നമസ്കാരം, ഏവർക്കും ഹെഡ്ജിന്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. രൂപ എക്കാലത്തെയും താഴ്ന്ന നിലവാരത്തിൽ. യുഎസ് ഡോളറിനെതിരെ രൂപയുടെ മൂല്യം എക്കാലത്തെയും താഴ്ന്ന നിലവാരത്തിലെത്തി. 89.76 വരെയാണ് രൂപയുടെ മൂല്യം ഇന്നിടിഞ്ഞത്. രണ്ടാഴ്ച മുൻപ് രേഖപ്പെടുത്തിയ 89.49 എന്ന താഴ്ന്ന നിലവാരവും മറികടന്ന് ഇന്ന് പുതിയ റെക്കോർഡ് ഇടിവ് നേരിടുകയായിരുന്നു. ജൂലൈ സെപ്റ്റംബർ ത്രൈമാസത്തിൽ ഇന്ത്യയുടെ GDP 8.2% വളർച്ച കൈവരിച്ചിട്ടും രൂപയുടെ മൂല്യം ഇടിയുകയാണ് ചെയ്തത്. 6 മാസങ്ങൾക്കിടയിലെ ഏറ്റവും ഉയർന്ന വളർച്ചയാണ് നടപ്പു സാമ്പത്തിക വർഷം രണ്ടാം പാദത്തിൽ കൈവരിച്ചത്. നവംബർ 1-ന് ശേഷം ഏകദേശം 1 രൂപയുടെ ഇടിവാണ് ഡോളറിനെതിരെ രൂപയുടെ മൂല്യത്തിലുണ്ടായത്. ഡോളറുമായി താരതമ്യം ചെയ്യുമ്പോൾ ഏറ്റവും ശക്തമായ ഇടിവ് നേരിട്ട കറൻസികളിലൊന്നാണ് രൂപ. turkey യുടെ ലിറയും argentina യുടെ പെസോയും മാത്രമാണ് 2025-ൽ രൂപയേക്കാൾ കൂടുതൽ ഇടിവുണ്ടായ കറൻസികൾ. യുഎസുമായുള്ള വ്യാപാര കരാർ സംബന്ധിച്ച ചർച്ചകളിൽ പുരോഗതിയില്ലാത്തത് രൂപയുടെ മൂല്യത്തകർച്ച തുടരുന്നതിന് ഒരു കാരണമായി. കഴിഞ്ഞ 3 മാസത്തിനുള്ളിൽ ഏകദേശം 1 രൂപയുടെ ഇടിവാണ് ഡോളറിനെതിരെ രൂപയുടെ മൂല്യത്തിലുണ്ടായത്. nifty 26,200-ന് താഴെ. ഓഹരി വിപണി ഇന്ന് പുതിയ ഉയർന്ന നിലവാരം രേഖപ്പെടുത്തിയതിനു ശേഷം ലാഭമെടുപ്പിന് വിധേയമായി. nifty 26,200 പോയിന്റിന് താഴെയാണ് ഇന്ന് ക്ലോസ് ചെയ്തത്. sensex 64 പോയിന്റ് ഇടിഞ്ഞ് 85,641-ലും nifty 27 പോയിന്റ് നഷ്ടത്തോടെ 26,175-ലും വ്യാപാരം അവസാനിപ്പിച്ചു. 1783 ഓഹരികൾ നേട്ടം രേഖപ്പെടുത്തിയപ്പോൾ 2288 ഓഹരികളുടെ വില ഇടിഞ്ഞു. 183 ഓഹരികളുടെ വിലയിൽ മാറ്റമില്ല. Interglobe Aviation, Bajaj Finance, Max Health Care, Sun Pharma, Trent എന്നിവയാണ് ഇന്ന് കൂടുതൽ നഷ്ടം നേരിട്ട nifty ഓഹരികൾ. UltraTech Cement, Tata Motors Passenger Vehicles, Maruti Suzuki, Bharat Electronics, Eicher Motors എന്നിവയാണ് ഇന്ന് നേട്ടത്തിൽ മുന്നിൽ നിന്ന nifty ഓഹരികൾ. IT, PSU bank, metal സൂചികകൾ 0.3% മുതൽ 0.5% വരെ ഉയർന്നപ്പോൾ റിയൽ എസ്റ്റേറ്റ് സൂചിക 1 ശതമാനവും ഫാർമ, കൺസ്യൂമർ ഡ്യൂറബിൾ സൂചികകൾ 0.5% വീതവും ഇടിഞ്ഞു. BSE mid cap, small cap സൂചികകൾ കാര്യമായ വ്യത്യാസമില്ലാത്ത നിലയിൽ ക്ലോസ് ചെയ്തു.